ബി ജെ പി ശരിക്കു പറഞ്ഞാൽ വാജ്പേയി മന്ത്രിസഭ കഴിഞ്ഞ് നരേന്ദ്രമോദി അധികാരത്തിലെത്തി. ആദ്യ ഘട്ടം കുഴപ്പമില്ലായിരുന്നു. രണ്ടാം ഘട്ടവും ജെ പി നദ്ദ അധികാരത്തിൽ വരുന്നതുവരെ, അതായത് ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്ത് വരുന്നവരെയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇത്രയും കാര്യം അറിഞ്ഞതുമില്ല. കാരണം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് വളരെ സുഗമമായ രീതിയിലായിരുന്നു. ഇപ്പോഴിതാ ബി ജെ പി ദേശീയ നേതൃത്വത്തിനും എന്താണ് പ്രതിസന്ധിയാണ്. ആരെ പ്രസിഡന്റാക്കും? കേരളത്തിൽ മാത്രമല്ല പല സ്ഥലങ്ങളിൽ, സംസ്ഥാനങ്ങളിലും അധ്യക്ഷ പദവി വെല്ലുവിളിയായി ഇരിക്കുകയാണ്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമേ സംസ്ഥാന അധ്യക്ഷന്മാരെ ഇതുവരെ ബി ജെ പിക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പകുതി സംസ്ഥാനങ്ങളിലെങ്കിലും അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ച ശേഷമേ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാവൂ എന്നാണ് ഇവരുടെ അലിഖിത നിയമം. ആർ എസ് എസിൻ്റെ ശതാബ്ദി ആഘോഷം വരുന്നു. പതിനാലാം തീയതി ഹോളി ആഘോഷം വരുന്നു. ഹോളി കഴിഞ്ഞിട്ട് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ ബംഗളൂരുവിൽ വെച്ച് അവരുടെ ശതാബ്ദി ആഘോഷം, അഖില ഭാരതീയ പ്രതിനിധി സമ്മേളനമൊക്കെ വരുന്നുണ്ട്. ആ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തീയതികളിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും അതിൻ്റെ ഭാഗമാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് ഇരുപത്തി ഒന്നിന് മുന്നേ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കണം, പ്രഖ്യാപിക്കണം എന്നതാണ് ബി ജെ പിയുടെ ആഗ്രഹം. അത് നടക്കുമോ എന്നതോ എന്ന എന്നതാണ് ഇനിയുള്ള പ്രധാനപ്പെട്ട ചോദ്യം. പ്രധാനമായും നാല് പേരുകളാണ് ദേശീയ തലത്തിൽ ഉയർന്നു കേൾക്കുന്നത്. ഒന്ന് ജി കിഷൻ റെഡ്ഡി, അദ്ദേഹം കേന്ദ്ര മന്ത്രിയാണ്. മറ്റൊന്ന് ധർമ്മേന്ദ്ര പ്രധാൻ, മറ്റൊന്ന് വിനോദ് താവ്ഡെ, മറ്റൊന്ന് പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് ജോഷിയെ നമുക്ക് സുപരിചിതനാണ്, കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് കൂടിയാണ് പ്രഹ്ലാദ് ജോഷി. ഈ നാല് പേരിൽ ആരാകും ദേശീയ അധ്യക്ഷൻ എന്നൊരു ചോദ്യചിഹ്നമാണ്. ഇതിലാരായാലും കേരളത്തിൻ്റെ കാര്യം തൃശങ്കുവിലാണ്. നമുക്ക് കേരളത്തിൻ്റെ കാര്യം അറിഞ്ഞാൽ മതിയല്ലോ. കേരളത്തിൽ ആരാകും പ്രസിഡന്റ് എന്നത് എന്നറിയാൻ ഏകദേശം ഒരു ആറ് ദിവസത്തിനകം ഇത് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, ചട്ടം കെട്ടിയിരിക്കുകയാണ്. ആറ് ദിവസത്തിനകം ഈ സംസ്ഥാനങ്ങളിലെ, അതായത് പന്ത്രണ്ട് സംസ്ഥാനം, അരുണാചൽ പ്രദേശ് മുടങ്ങി ഛത്തീസ്ഗഡൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയും ആറ് സംസ്ഥാനങ്ങൾ, പതിനെട്ട് സംസ്ഥാനങ്ങളിലെ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചാൽ മാത്രമേ ദേശീയ പ്രസിഡന്റ് പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ. അത് ഈ ഇരുപത്തി ഒന്നാം തീയതിക്ക് മുന്നേ വേണം. ഇപ്പം ഞാൻ പറയുന്നത് ഹോളി ഹോളി ആഘോഷങ്ങൾക്ക് മുന്നേ തന്നെ കേരളത്തിലെ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കണമെന്നാണ് ദേശീയ നേതൃത്വം പറയുന്നത്. ഇവിടെയാണെങ്കിലോ തമ്മിലടി മൂത്തിട്ട് നിൽക്കാൻ വയ്യ. ശോഭാ സുരേന്ദ്രൻ ആ കസേരയിൽ കയറി ഇരുന്നോളാൻ വയ്യ. എം ടി രമേശിനെ ആ കസേരയിൽ ഇരുത്തിയേ തീരൂ എന്നാണ് പി കെ കൃഷ്ണദാസും എ എൻ രാധാകൃഷ്ണനും ഒക്കെ പറയുന്നത്. കെ സുരേന്ദ്രനാണെങ്കിൽ എന്നെ ഒന്ന് ഇറക്കി വിടൂ, ഞാൻ പോകാം, എനിക്ക് കുഴപ്പമില്ല, ദേശീയ നേതൃത്വം എന്ത് പറയുന്നു അതനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ഈ അഞ്ച് വർഷമാകുന്നു ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പാർട്ടിയെ വളർത്താൻ എന്നെ ഏൽപ്പിച്ചു, ഞാൻ കുറച്ചൊക്കെ വളർത്തി. എന്താണ് ഒരു എം പി എങ്കിലും എനിക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു. പാർട്ടിക്ക് അംഗത്വം കൂടി, പാർട്ടിക്ക് വോട്ട് ശതമാനം കൂടി, ഇതൊക്കെ എൻ്റെ ക്രെഡിറ്റായി എനിക്ക് അവകാശപ്പെടാം. ബാക്കി ഞാൻ ഇല്ലീഗലായിട്ട് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ചു എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അതിനൊക്കെ മറുപടി കോടതിയും അതുപോലെ കേസുമൊക്കെ പിന്നീട് പിന്നാലെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നോക്കാം എന്ന് സുരേന്ദ്രൻ്റെ ഒരു ധൈര്യമുണ്ട്. പിന്നെ ശബരിമല വിവാദം, ആളിക്കത്തിയ കുറേ വർഗീയ പ്രശ്നങ്ങൾ, അതൊക്കെ ഒരു വഴിക്ക്, കള്ളപ്പണ ഇടപാട്, പിന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ മറ്റ് കേസുകൾ, അതൊക്കെ വേറെ വഴിക്ക് പോട്ടെ. കേന്ദ്ര നേതൃത്വം എന്ത് പറയുന്നു അതനുസരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സുരേന്ദ്രനെ തൽക്കാലം മാറ്റേണ്ടതില്ല എന്നാണ് എന്താണ് അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് കിട്ടിയിരിക്കുന്ന, പ്രഹ്ലാദ് ജോഷിയും അതുപോലെ തന്നെ മറ്റ് നേതാക്കളും കേരളത്തിന്റെ ചുമതലയുള്ള മറ്റ് മറ്റ് നേതാക്കളും കേന്ദ്രത്തിന് കൊടുത്തിരിക്കുന്നത്, ഇദ്ദേഹത്തെ, അതായത് കെ സുരേന്ദ്രനെ ഇപ്പോൾ മാറ്റിയാൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭ, അതിന് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ തയ്യാറെടുപ്പിന്. പ്രത്യേകിച്ച് സംഘടനാ തലത്തിൽ, അതായത് റവന്യൂ ജില്ലയല്ല, റവന്യൂ ജില്ല നമുക്ക് പതിനാല് ജില്ലകളേ ഉള്ളൂ. സംഘടനാ തെരഞ്ഞെടുപ്പ് കാര്യക്ഷമമാക്കാൻ, സംഘടനാ നടത്തിപ്പ്, തെരഞ്ഞെടുപ്പല്ല, നടത്തിപ്പ് കാര്യക്ഷമമാക്കാൻ റവന്യൂ ജില്ലകളെ മുപ്പത് സംഘടനാ ജില്ലകളായി ബി ജെ പി തിരിച്ചു. അത് സംഘടനാ നടത്തിപ്പ് കാര്യക്ഷമമാക്കാനാണെന്ന് പുറമേ പറയുമെങ്കിലും സംഘടനയ്ക്കുള്ളിലെ തമ്മിലടി നിയന്ത്രിക്കാൻ എല്ലാവർക്കും നേതാവാകണം. ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് സൗത്ത് അങ്ങനെയൊക്കെ ജില്ലകളെ പലതായി വിഭജിച്ച് മുപ്പത് ജില്ലകളാക്കി. ജില്ലകളാക്കി മുപ്പതിലും പ്രസിഡന്റുമാരുണ്ട്, വൈസ് പ്രസിഡന്റുണ്ട്, സെക്രട്ടറി ഉണ്ട്, ഖജാൻജിയുണ്ട്. അങ്ങനെയൊക്കെ ബി ജെ പിക്ക് ഒരുപാട് നേതാക്കളായി. അപ്പോൾ ബി ജെ പി പറയുന്നത് ഇവർക്ക് താഴെ തട്ടിലിറങ്ങി പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ്. അതിന് പ്രധാന കാരണം ആർ എസ് എസ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ബൂത്തിലിരിക്കാൻ കൂടി ബി ജെ പിക്കാരെ കിട്ടിയില്ല. മഷിയിട്ട് നോക്കിയാൽ പോലും ഒരു ബി ജെ പിക്കാരൻ പ്രവർത്തിക്കാൻ ഇറങ്ങിയില്ല എന്നാണ് ആർ എസ് എസിൻ്റെ വിലാപം. അതുകൊണ്ടാണ് ആർ എസ് എസിൻ്റെ ചുമതലയുണ്ടായിരുന്ന ആളുകളൊക്കെ ഇവരെ വിട്ടുപോയി. സുരേന്ദ്രന് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ വിമർശിച്ച ശേഷം അവരൊക്കെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് പറഞ്ഞു ബി ജെ പി ഇവിടെ കാര്യക്ഷമമല്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി, പ്രവർത്തിക്കാൻ ആളില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. അങ്ങനെ ആ കുറവ് പരിഹരിക്കാനാണ് ഇപ്പോൾ എന്താണ് മുപ്പത് പേരെ മുപ്പത് എന്താണ് ജില്ലകളായി സംഘടനാ ജില്ലകളായി വിഭജിച്ചു. അവിടെയെല്ലാം ഭാരവാഹികളെ നിശ്ചയിച്ചു. ഇനി സംസ്ഥാന പ്രസിഡന്റായി പുതിയ ഒരാൾ, ഒരുപക്ഷെ എങ്കിൽ ശോഭാ സുരേന്ദ്രനും എം ടി രമേശിനും ഒക്കെ ഈ നേതാക്കളെയൊക്കെ അറിയാം, പക്ഷേ അവർക്ക് കാര്യക്ഷമമായി ഇടപെടാൻ കഴിയുകയില്ല. ഈ മുപ്പതിൽ ഒരു എൺപത് ശതമാനം ആളുകളും സുരേന്ദ്രനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, സുരേന്ദ്രനെ നോമിനികളാണ്. അപ്പോൾ സുരേന്ദ്രനെ പെട്ടെന്ന് മാറ്റിക്കഴിഞ്ഞാൽ പുതുതായി വരുന്ന ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ എം ടി രമേശിനോ ഇനിയിപ്പോൾ രാജീവ് ചന്ദ്രശേഖറോ ഇനി വേറൊരു നേതാവോ വന്നു കഴിഞ്ഞാൽ ഇവരെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോവുക പ്രതിസന്ധിയിലാകുമെന്ന ഒരു നിഗമനത്തിലാണ് ദേശീയ നേതൃത്വം. അതുകൊണ്ട് കെ സുരേന്ദ്രന് തന്നെ നറുക്കു വീഴും എന്ന ഒരു ഉറപ്പ് സുരേന്ദ്രനുണ്ട്. സുരേന്ദ്രന് നറുക്ക് വീണില്ല എങ്കിൽ സുരേന്ദ്രനെ ദേശീയ നേതൃത്വത്തിലേക്ക് അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് കൊടുത്ത് കേന്ദ്ര മന്ത്രിസ്ഥാ മന്ത്രിസഭയിലേക്ക് ഒരു സഹമന്ത്രി സ്ഥാനമെങ്കിലും കെ സുരേന്ദ്രന് കൊടുക്കേണ്ടി വരുമെന്ന് ദേശീയ നേതൃത്വത്തിനറിയാം. കാരണം അത്രയേറെ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരുകയും കഷ്ടപ്പെടുകയും തെറിവിളി കേൾക്കുകയും ചെയ്ത വ്യക്തിയാണ് കെ സുരേന്ദ്രൻ കേരളത്തിൽ. അതുപോലെ വി മുരളീധരനുണ്ട്. വി മുരളീധരനും പാർട്ടി പറയുന്നുണ്ട് കേരളത്തിൻ്റെ ചുമതല ഏറ്റെടുക്കണമെന്ന് ഒരു തവണ, ഒന്ന് ഒന്നല്ല ഒന്ന് ഒന്ന് രണ്ട് തവണയെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹവും പറയുന്നത് എനിക്ക് പാർട്ടിയുടെ ചുമതല ഏറ്റെടുക്കാൻ വയ്യ, എനിക്ക് കേന്ദ്ര നേതൃത്വം പറയുന്ന വേ മറ്റെന്തെങ്കിലും സ്ഥാനം ഏറ്റെടുക്കാം, എൻ്റെ പ്രായമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു, എനിക്ക് ഓടി നടന്ന് സുരേന്ദ്രനെ പോലെ ഓടി നടന്ന് പ്രവർത്തിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല എന്നാണ് വി മുരളീധരൻ്റെ പക്ഷം. അതേ അവസരം ശോഭ ചേച്ചിയാണെങ്കിൽ പറയുന്നത് എനിക്ക് പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ദൗത്യവും ഏറ്റെടുക്കാൻ വില്ലിങ്ങാണ്. സുരേന്ദ്രനെ അവിടുന്ന് എന്താണ് അവിടെ നിന്ന് ഇറക്കിവിട്ട ശേഷം ചാണകവെള്ളം തളി തളിച്ച് ഞാൻ പാർട്ടി ഓഫീസ് ശുദ്ധീകരിക്കും, എനിക്ക് ആ കസേര കിട്ടിയാൽ ഞാൻ അവിടെ ഗംഭീരമായി ഭരണം നടത്തുമെന്നൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. പക്ഷേ ഒരു രണ്ട് മാസം മുമ്പ് വരെ ശോഭാ സുരേന്ദ്രൻ ആ പ്രസിഡന്റ് പദവിയിലെത്തിയിരുന്നുവെങ്കിൽ ജനങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി അവരെ സ്വീകരിച്ചേനെ. ഇപ്പോൾ ബി ജെ പിക്ക് ബി ജെ പിയിലുള്ള ആളുകൾക്ക് പോലും ശോഭാ സുരേന്ദ്രനോടൊരു എതിർപ്പ് തോന്നി തുടങ്ങി. കാരണം കുറച്ചൊക്കെ അഹങ്കാരം അവർക്ക് വന്നു എന്നാണ് പറയുന്നത്. കാരണം പ്രസിഡന്റ് പദവി കിട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പായപ്പോൾ തന്നെ അവർക്ക് ഇത്തിരി അഹങ്കാരമൊക്കെ വന്നില്ലേ എന്നൊരു ഉള്ളിൽ ഒരു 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 കല്ലുകടി ബി ജെ പിക്കുള്ളിൽ തന്നെ വന്നിട്ടുണ്ട്. അതാണ് കേരളത്തിലെ ഒരു പ്രശ്നമായി നിൽക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ വരികയാണെങ്കിൽ എന്താണ് ബി ജെ പി ഈ പറയുന്നത് പോലെ സംസ്ഥാന നേതൃത്വത്തിൽ കുറച്ച് അധികം ആളുകളെ, ഒരു അഞ്ചോ ആറോ സ്റ്റേറ്റിലെങ്കിലും വനിതാ പ്രസിഡന്റുമാർ വേണമെന്ന് മോദിക്ക് നിർബന്ധമാണ്, അമിത്ഷായ്ക്ക് നിർബന്ധമാണ്. ശോഭാ സുരേന്ദ്രൻ അത് കേപ്പബിളായിട്ടുള്ള ലീഡർഷിപ്പ് ലീഡർഷിപ്പിൽ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിന് യോഗ്യതയുള്ള സ്ത്രീ കൂടിയാണ്, വനിതാ നേതാവ് കൂടിയാണെന്ന് ദേശീയ നേതൃത്വത്തിന് ഉറപ്പുണ്ട്. പക്ഷേ അവർക്ക് അവർക്ക് ഇപ്പോൾ ജനസമ്മതി ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിലും അവരെ പരിഗണിക്കുന്നുണ്ട്. എം ടി രമേശ് ഗ്രൂപ്പിൻ്റെ വക്താവായതുകൊണ്ട് അല്ലെങ്കിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് ഈ മുപ്പത് എന്താണ് ജില്ലകളിലുമുള്ള സംഘടനാ ജില്ലകളിലുമുള്ള നേതാക്കൾക്ക് എം ടി രമേശിനോട് എങ്ങനെ ഇടപെടാൻ കഴിയും? വീണ്ടും പാർട്ടി പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങൾ രൂപ രൂപപ്പെടുമോ രൂക്ഷമാകുമോ എന്ന ഭയം ദേശീയ നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. ഈ മൂന്ന് പേരിലും ഏറ്റവും ഉചിതൻ ഉചിതമായി നിൽക്കുന്നത് കെ സുരേന്ദ്രൻ്റെ പേര് തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ തന്നെ കെ സുരേന്ദ്രനെ പാർട്ടിയുടെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇലക്ഷൻ വരെയെങ്കിലും കെ സുരേന്ദ്രൻ തന്നെ പാർട്ടിയെ നയിക്കണമെന്നൊരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ പാർട്ടി നേതൃത്വം എത്തുമെന്ന പ്രതീക്ഷയാണ് കേരളത്തിലെ അണികൾക്കും നേതാക്കൾക്കുമുള്ളത്. ഇനി മറ്റൊരു ചിന്ത വന്നുകൂടായികയില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പാർട്ടി വേറെ പാർട്ടിയാണ്, അവരുടെ അജണ്ട വേറെയാണ്. ഏതായാലും മാർച്ച് ഇരുപത്തി ഒന്നിന് മുമ്പ് ബി ജെ പിക്ക് ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ കേരളത്തിലെ അധ്യക്ഷനെയും സംസ്ഥാന അധ്യക്ഷനെയും ബി ജെ പി പ്രഖ്യാപിച്ചേക്കും.